ലോകത്തിലെ ഏറ്റവും അത്യാധുനിക ആണവായുധങ്ങൾ റഷ്യയുടെ കൈവശമുണ്ടെന്ന് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇത് രാജ്യത്തിന്റെ പരമാധികാരവും ആഗോള അധികാര സന്തുലിതാവസ്ഥയും ഉറപ്പാക്കുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിട്ടുണ്ട്. ദേശീയ ആയുധ പദ്ധതിയെക്കുറിച്ചുള്ള ഒരു സർക്കാർ യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു പുടിൻ. Russia ഒരു ന്യൂക്ലിയർ ട്രയാഡുള്ള രാജ്യമാണെന്ന് പുടിൻ പ്രത്യേകം എടുത്തു പറഞ്ഞു. എന്നാൽ എന്താണ് ഈ ന്യൂക്ലിയർ ട്രയാഡ്? കരയിൽ നിന്ന് വിക്ഷേപിക്കാവുന്ന ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലുകൾ, അന്തർവാഹിനികളിൽ നിന്ന് വിക്ഷേപിക്കാവുന്ന ബാലിസ്റ്റിക് മിസൈലുകൾ, ആണവ പെലോഡുകൾ വഹിക്കാൻ ശേഷിയുള്ള തന്ത്രപരമായ ബോംബറുകൾ എന്നിവയാണ് ഇത് സൂചിപ്പിക്കുന്നത്. ഈ മൂന്ന് തരം ആയുധ സംവിധാനങ്ങൾ റഷ്യയുടെ കൈവശമുള്ളത് കൊണ്ട് ഏതൊരു ശത്രു രാജ്യത്തിനും റഷ്യയുടെ ആണവ ശക്തിയെ ഒറ്റയടിക്ക് നശിപ്പിക്കാൻ കഴിയില്ലെന്ന് ഇത് ഉറപ്പാക്കുന്നുണ്ട്. റഷ്യയുടെ തന്ത്രപരമായ ആണവസേനയിലെ അത്യാധുനിക ആയുധ സംവിധാനങ്ങളുടെയും ഉപകരണങ്ങളുടെയും പങ്ക് തൊണ്ണൂറ്റി അഞ്ച് ശതമാനമായെന്നും ഈ കാര്യത്തിൽ Russia നല്ല പുരോഗതി കൈവരിച്ചിട്ടുണ്ടെന്നും പുടിൻ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ഇത് റഷ്യയുടെ ആണവ ശക്തിയിലെ മുന്നേറ്റത്തെയാണ് കാണിക്കുന്നത്. അമേരിക്കൻ സ്ട്രാറ്റജിക് കമാൻഡിന്റെ കമാൻഡറായ എയർഫോഴ്സ് ജനറൽ ആന്റണി കോട്ടണും റഷ്യയുടെ യുദ്ധോപകരണങ്ങളെക്കുറിച്ച് സമാനമായ വിലയിരുത്തലാണ് നടത്തിയിരിക്കുന്നത്. ഏതൊരു രാജ്യത്തെക്കാളും വലുതും വൈവിധ്യപൂർണവുമായ ആണവായുധ ശേഖരം നിലവിൽ റഷ്യയുടെ കൈവശമുണ്ടെന്നും റഷ്യയുടെ ആണവായുധ ശക്തി അമേരിക്കയുടേതിനേക്കാൾ കൂടുതലാണെന്നും കോട്ടൺ മുന്നറിയിപ്പ് നൽകിയിരുന്നു. സമീപ വർഷങ്ങളിൽ Russia തങ്ങളുടെ ആണവായുധ ശേഖരം ഗണ്യമായി നവീകരിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് സെപ്റ്റംബറിൽ സർമാറ്റ് I C B എമ്മിനെ യുദ്ധത്തിനു വേണ്ടി സജ്ജീകരിച്ചു. റഷ്യയുടെ ഏറ്റവും ശേഷിയുള്ള ആണവായുധങ്ങളിൽ ഒന്നായ സർമാറ്റിന് പതിനായിരം മൈൽ, ഏകദേശം പതിനെണ്ണായിരം കിലോമീറ്റർ ദൂരപരിധിയുണ്ട്. അതേസമയം ആണവായുധങ്ങളിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കാതെ ഏറ്റവും നൂതനമായ ആയുധ സംവിധാനങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് ഒരു പുതിയ ദീർഘകാല ആയുധ പരിപാടി വികസിപ്പിക്കണമെന്നും പുടിൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇത് റഷ്യയുടെ പ്രതിരോധ ശേഷി കൂടുതൽ ശക്തമാക്കാനുള്ള ഒരു തന്ത്രപരമായ നീക്കമായാണ് വിലയിരുത്തപ്പെടുന്നത്. പുടിന്റെ ഈ പ്രഖ്യാപനം ആഗോളതലത്തിൽ വലിയ ചർച്ചകൾക്ക് വഴിയൊരുക്കിയിട്ടുണ്ട്. റഷ്യയുടെ ആണവശക്തിയുടെ വർധനവ് ലോക സമാധാനത്തിന് എന്ത് ഭീഷണിയാണെന്ന ചോദ്യവും ഉയർന്നു വരുന്നുണ്ട്. അതേസമയം നമ്മുടെ ഇന്ത്യയിൽ ഓപ്പറേഷൻ സിന്ദൂർ കഴിഞ്ഞ് ലോക ശ്രദ്ധ നേടിയ മിസൈലായിരുന്നു ബ്രഹ്മോസ്. എന്നാൽ ഇന്ത്യയുടെ ആയുധപ്പുരയിൽ ബ്രഹ്മോസ് മാത്രമല്ല ശത്രുക്കളെ കാത്തിരിക്കുന്നതെന്ന് ഇപ്പോൾ വ്യക്തമാക്കുകയാണ് പ്രതിരോധ ഗവേഷണ വികസന സംഘടന. ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച ആകാശത്തു നിന്ന് കരയിലേക്ക് തൊടുക്കാവുന്ന രുദ്രം മിസൈലുകളുടെ പുതിയ തലമുറയാണ് ഇപ്പോൾ തയ്യാറായിക്കൊണ്ടിരിക്കുന്നത്. ഏറ്റവും പുതിയതായി രുദ്രം ഫോർ എന്ന ഹൈപ്പർസോണിക് മിസൈലാണ് ഡി ആർ ഡി ഒ വികസിപ്പിച്ചെടുത്തിരിക്കുന്നത്.
വേഗതയുടെയും കൃത്യതയുടെയും പുതിയ നിർവചനമാണ് രുദ്രം ഫോർ. മണിക്കൂറിൽ ആറായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് കിലോമീറ്ററിലധികം വേഗതയും മുന്നൂറ് കിലോമീറ്ററിൽ കൂടുതൽ ദൂരപരിധിയും ലക്ഷ്യസ്ഥാനത്ത് കൃത്യമായി എത്താനുള്ള കഴിവും ഭാരം കുറഞ്ഞ രൂപകൽപ്പന എന്നിവയെല്ലാം രുദ്രം ഫോറിന്റെ പ്രധാന സവിശേഷതകളാണ്. എസ് യു മുപ്പത് എം കെ ഐ, മിറാഷ് രണ്ടായിരം, റാഫേൽ തുടങ്ങിയ യുദ്ധവിമാനങ്ങളിൽ ഈ ദീർഘദൂര എയർ ടു സർഫസ് രുദ്രം മിസൈലുകൾ ഉപയോഗിക്കാൻ കഴിയും. ശത്രുവിന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെയും പ്രധാനപ്പെട്ട കരയിലെ ലക്ഷ്യങ്ങളെയും നശിപ്പിക്കാനായി വളരെ വേഗത്തിലും ഫലപ്രദമായും പ്രവർത്തിപ്പിക്കാൻ ഡി ആർ ഡി ഒ രൂപകൽപ്പന ചെയ്ത് വികസിപ്പിച്ചെടുത്തതാണ് ഈ രുദ്രം മിസൈലുകൾ. രുദ്രം വണ്ണിന്റെ പരമ്പരയിലെ ആദ്യ മിസൈലിന്റെ നിർമ്മാണം പൂർത്തിയായി കഴിഞ്ഞിട്ടുണ്ട്. ഇരുന്നൂറ് കിലോമീറ്റർ വരെ ദൂരപരിധിയുള്ള ഒരു സൂപ്പർസോണിക് ആന്റി റേഡിയേഷൻ മിസൈലാണിത്. രണ്ടായിരത്തി ഇരുപതിൽ ഇത് വിജയകരമായി പരീക്ഷിക്കുകയും ഇന്ത്യൻ വ്യോമസേനയുടെ എസ് യു മുപ്പത് എം കെ ഐ ജെറ്റുകളിൽ വിന്യസിക്കുകയും ചെയ്തിട്ടുണ്ട്. കൂടുതൽ രുദ്രം വൺ മിസൈലുകൾ ഇന്ത്യ നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്. രുദ്രം പരമ്പരയിലെ രണ്ടാമനായ രുദ്രം ടു മുന്നൂറ് കിലോമീറ്റർ ദൂരപരിധിയുള്ള ഒരു ഹൈപ്പർസോണിക് മിസൈലാണ്. ഇതിന് ആന്റി റേഡിയേഷൻ, കരയിലെ ആക്രമണങ്ങൾക്കുള്ള വകഭേദങ്ങൾ എന്നിവയുണ്ട്. ഇതിലെ ഇമേജിംഗ് ഇൻഫ്രാറെഡ് സീക്കർ വിവിധ ലക്ഷ്യങ്ങളെ കൃത്യമായി കണ്ടെത്താൻ സഹായിക്കുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസത്തിൽ എസ് യു മുപ്പത് എം കെ ഐയിൽ നിന്ന് രുദ്രം ടു വിജയകരമായി പരീക്ഷിച്ചു. രുദ്രം പരമ്പരയിലെ മൂന്നാമനായ രുദ്രം ത്രീ അഞ്ഞൂറ്റി അമ്പത് കിലോമീറ്റർ ദൂരപരിധിയുള്ള രണ്ട് ഘട്ടങ്ങളുള്ള ഹൈപ്പർസോണിക് മിസൈലാണ്. കൂടുതൽ ആഴത്തിലുള്ള ആക്രമണങ്ങൾക്കായാണ് ഇത് നിർമ്മിക്കുന്നത്. ബ്രഹ്മോസിനേക്കാൾ വേഗതയും കൂടുതൽ ഭാരം വഹിക്കാനുള്ള ശേഷിയും രുദ്രം ത്രീക്കുണ്ടാകും. നിലവിൽ ഇത് വികസന ഘട്ടത്തിലാണ്. രുദ്രം പരമ്പരയിൽ ഏറ്റവും പുതിയതായി വികസിപ്പിച്ചെടുത്ത രുദ്രം ഫോർ മുന്നൂറ് കിലോമീറ്ററിലധികം ദൂരപരിധിയുള്ള ഒരു long range stand off weapon ആണ്. രുദ്രം ത്രീയുടെ അഞ്ഞൂറ്റി അമ്പത് കിലോമീറ്റർ ദൂരപരിധിയെയും ഇത് മറികടക്കാൻ സാധ്യതയുണ്ട്. പരമ്പരയിലെ മറ്റു മിസൈലുകളെക്കാൾ ഭാരം കുറഞ്ഞതായിരിക്കും രുദ്രം ഫോർ. മണിക്കൂറിൽ ആറായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് കിലോമീറ്ററിൽ കൂടുതൽ വേഗതയുള്ള ഇതിന്റെ ഹൈപ്പർസോണിക് വേഗത റഡാറുകളിൽ നിന്നും തടസ്സപ്പെടുത്തുന്ന മറ്റു സംവിധാനങ്ങളിൽ നിന്നും രക്ഷപ്പെടാൻ സഹായിക്കും. I N S G P S നാവിഗേഷനും I I R പോലുള്ള നൂതന സീക്കറുകളും പാസീവ് ഹോമിംഗ് ഹെഡ്സും ഉള്ളതിനാൽ കമാൻഡ് സെന്ററുകൾ, റഡാർ സ്ഥാപനങ്ങൾ, ശക്തിപ്പെടുത്തിയ ബങ്കറുകൾ എന്നിവയെ കൃത്യമായി ലക്ഷ്യമിടാൻ ഇതിന് സാധിക്കും. റഷ്യയുടെ കിൻസാൽ മിസൈലിന് സമാനമായി വ്യോമ പ്രതിരോധ റഡാർ ആർക്കുകളെ മറികടക്കുന്ന താഴ്ന്ന ഉയരത്തിലുള്ള ക്വാസി ബാലിസ്റ്റിക് പാതകളും കൈകാര്യം ചെയ്യാൻ രുദ്രം ഫോറിന് കഴിയും. നിലവിൽ വികസന ഘട്ടത്തിലുള്ള രുദ്രം ഫോർ രണ്ടായിരത്തി മുപ്പതോടെ പൂർണ്ണമായും നിർമ്മിച്ച് ഇന്ത്യൻ സൈന്യത്തിന്റെ ഭാഗമാകുമെന്നാണ് ഡി ആർ ഡി ഒ വ്യക്തമാക്കുന്നത്.